ഫുട്ബോൾ ലോകം ഒന്നടക്കം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അർജന്റീന ബ്രസീൽ പോരാട്ടത്തിനു വേണ്ടി. പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് ബ്രസീലും അർജന്റീനയും തമ്മിൽ കൊമ്പ് കോർക്കുന്നത്. ഒരൊറ്റ പോയിന്റിന്റെ മാത്രം വ്യത്യാസമാണ് അർജന്റീനയും രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പും തമ്മിലുള്ളത്. ഒരു പോയിന്റ് ലഭിച്ചാൽ അർജന്റീന യോഗ്യത ഉറപ്പാക്കും. ഉറുഗ്വേയെ പരാജയപ്പെടുത്തിയാണ് അർജന്റീനയുടെ വരവെങ്കിൽ കൊളംബിയയെ പരാജയപ്പെടുത്തിയാണ് ബ്രസീൽ വരുന്നത്. കരുത്തുറ്റ പോരാട്ടം തന്നെ നമുക്ക് കാണാനാകും. അതേസമയം ബ്രസീൽ അർജന്റീനക്കെതിരെ വിജയിച്ചിട്ട് വർഷങ്ങളേറെയായി. അതുകൊണ്ട് തന്നെ ബ്രസീലിന് അത്രമേൽ നിർബന്ധമായ മറ്റൊരു പോരാട്ടം കൂടിയാണിത്. ഇനി നമ്മുടെ ഈ ഒരു മത്സരം എങ്ങനെ ലൈവ് സ്ട്രീമായി നമുക്ക് ലൈവായി കാണാമെന്നതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നിലവിൽ ഇന്ത്യയിൽ ടി വിയിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഇനി ഫോണിലൂടെ ഈസിയായി തന്നെ കാണാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാം, അതായത് AS Sports mania എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കളിയുടെ ലൈവ് ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നിങ്ങൾക്ക് ഈസിയായി തന്നെ ക്ലിക്ക് ചെയ്ത് മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിന്റെ I D നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അതിലൂടെ കളി വീക്ഷിക്കാവുന്നതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.